Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു പാൻ കേക്കിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു കപ്പ് പാല്, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, രണ്ട് നുള്ളു ഉപ്പ്, കാൽ ടീസ്പൂൺ വാനില എസൻസ്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് വേണം ഇത് കിട്ടാൻ. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കയ്യിലുകൊണ്ട് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് റൗണ്ടിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് പരത്തണ്ട കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക. കുറച്ച് പഴം ദേ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇതിന്റെ മേലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് തേൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.